സ്വാഭാവികമായിട്ട് ഇറക്കവുമുണ്ട്. ഇറക്കമുണ്ടെങ്കിൽ അത് പിന്നെ മുറബിയായ ഒരു ഗുരു നമ്മളെന്ത് ചെയ്യുന്നു? തട്ടി തട്ടി മുകളിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു, മുകളിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു. ഈ മുകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം താഴെ വിധാനം മണ്ണ് തൊടുക എന്ന് പറഞ്ഞാൽ, തൊടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവന്റെ ശൂന്യതയിലുള്ള തകർച്ചയാണ്.
പ്രശ്നം ബാധിച്ച ആൾക്കാരുണ്ട്. കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ നോക്കിയിട്ട് കണ്ടോളൂ.
ഓക്കെ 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 ഞാൻ ജമ്മാക്കിയ ആളാണ്. പിന്നെ നിസ്കാരം ജമ്മല്ല എന്ന് തോന്നുന്ന ആൾക്കാർ നിസ്കരിച്ചു വരാം. എൻ്റെ കൂടെ 6-7 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വന്ന ജൗഹർക്കുണ്ട്, മൂപ്പരും ജമ്മാക്കിയ ആളാണ്. മൂപ്പർക്ക് 7 കിലോമീറ്റർ ജമ്മാക്കാൻ പറ്റുന്നുള്ള പിന്നെ മദ്ഹബ് സ്വീകരിച്ച ആളാണ്. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. ഞാനൊരു 10 മിനിറ്റ് കൂടെ അത് കഴിഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരു പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലുള്ള കുറച്ച് ഭാഗങ്ങൾ എഴുതി വെച്ചതിന് വായിക്കാം, ഈ സ്ഖലിതങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം. ഇബ്നു അറബി റളിയല്ലാഹുവിൻ്റെ സുപ്രധാനമായ കൃതികൾ അത് ഓരോന്നോരോന്നായിട്ട് ഇവിടെ പരിചയപ്പെടുത്തുന്ന നമുക്കറിയാം. ഫുതുഹാത്തുൽ മക്കിയ അഥവാ മക്കൻ വെളിപാടുകൾ. ഈ ഫുതുഹാത്തുൽ മക്കിയ അദ്ദേഹം മക്കയിൽ ചെന്നിട്ടാണ്, അതിൻ്റെയൊക്കെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ മക്കയിൽ നിന്നാണ് അദ്ദേഹത്തിന് ആ വെളിപാട് സംഭവിക്കുന്നത്. ഫുതുഹാത്തുൽ മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മക്കയുടെ വെളിപാടുണ്ട്, മക്കക്ക് റസൂലിന്റെ വെളിപാടുണ്ട്. രണ്ടും അതിന്റെ ഫതഹ് സംഭവിക്കുന്നുണ്ട്. മക്കയിൽ റസൂൽ മുഹമ്മദ് മുസ്ലിങ്ങളുടെ മാത്രം പ്രവാചകനാണ്. അങ്ങനെയാണെങ്കിൽ മക്ക എന്ന് പറയുന്ന പ്രദേശം എന്താണ്? അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അതെന്താണ് അൽ ബക്കാ ആയത്? എന്തിനാണ് അത് കരഞ്ഞത്? എന്തിനാണ് അത് കരഞ്ഞത്? അതിൽ നിന്ന് അപ്പൊ എന്താണ് കണ്ണുനീരായിട്ട് പുറത്തേക്ക് ഒലിച്ചത്? അവിടേക്ക് അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയുടെ പുത്രനായിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനായത് ശാരീരികമായി എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്, എന്താണ് അതിലുള്ള ദിവ്യജ്ഞാനപരമായ ആ ചരിത്രം അതെങ്ങനെയാണ് എന്ന് തുടങ്ങിയിട്ട് എൻലൈറ്റ്മെന്റിന്റെ ഓരോ ധാരകളിലൂടെയും സഞ്ചരിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അത് പറയുന്നത്. ഫുസൂസുൽ ഹിക്കമിൽ എത്തുന്നതോടുകൂടി പിന്നെ 27 അധ്യായങ്ങളോ മറ്റോ ഉണ്ട്. അതിൽ ഓരോ പ്രവാചകന്മാർക്കും, നേരത്തെ ബിൻസി മൂസാ നബി അലൈഹി സ്വലാമിനെ പറ്റി പറഞ്ഞു, എന്തുകൊണ്ടാണ് മൂസവിയാകുന്നത്, എന്തുകൊണ്ടാണ് മൂസവിയാകുന്നത്? ആദമിലേക്ക് എങ്ങനെയാണ് ബെസൽ ഓഫ് വിസ്ഡം, അത് എങ്ങനെയാണ് ആ ചുറ്റിക്കെട്ടൽ, ആ അറിവിന്റെ ആ കെട്ട് എങ്ങനെയാണ് ആദമിലേക്ക് ഇറങ്ങിച്ചെന്നത്? അതിൽ ആന്ത്രപ്പോളജി വരുന്നുണ്ട്, സോഷ്യോളജി വരുന്നുണ്ട്, പിന്നെ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്. ഒരു മനുഷ്യൻ ഭൗതിക ജീവിയാണെങ്കിൽ അയാൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിജ്ഞാനത്തിന്റെ എല്ലാ സംഗതികളും. അതാ ഞാൻ പറഞ്ഞത്, ഇബ്നു അറബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന ഗണിതശാസ്ത്രത്തിന്റെ മണ്ഡലത്തിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ 7 എന്ന് പറയുന്ന അക്ഷരമൊക്കെ എത്തുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യും? ആ ഗണിതശാസ്ത്രം നമ്മളുടെ ഉള്ളിൽ വല്ലാത്ത അലോസരം സൃഷ്ടിക്കും, അലോസരം സൃഷ്ടിക്കും. നമ്മുടെ പീറുക്കുറൾ, തക്കല പീർ മുഹമ്മദ് വലിയുല്ലാഹി, ഏഴല്ല പിള്ളേ നജൂമുള്ള പിള്ളേ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പീർക്കുറൾ ഒരു വരിയുണ്ട്. അതിൽ 7നെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ആ 7 എവിടുന്ന് കിട്ടിയതാ? ഇബ്നു അറബിയുടെ 7ആണ്. ഇബ്നു അറബിയുടെ 7. അത് വേറെ തന്നെ ഒരു പ്രഭാഷണം അതിന്റെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരാം, കാരണം ഇപ്പൊ അത് പറഞ്ഞു വെക്കുക സാധ്യമല്ല. അങ്ങനെ ഓരോ സംഗതികളും അദ്ദേഹം ഫുസൂസുൽ ഹിക്കമിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പ്രവാചകന്മാരിലൂടെ പോയിട്ട് പറയുന്നുണ്ട്. മറ്റേ ഫുതുഹാത്തുൽ മക്കിയ. അപ്പൊ ദാർശനികവും നിഗൂഢവുമായ രചനകൾ, നിഗൂഢം എന്ന് നമ്മൾ പറയുന്ന കേട്ടോ, നമുക്ക് എപ്പോഴും ഉണ്ട് ഇച്ചമസ്താന്റെ കൃതികൾ നിഗൂഢമാണ് എന്ന് ഞാനും ബിൻസിയൊക്കെ കുറെ പണ്ട് ചർച്ച ചെയ്തിരുന്നു. പക്ഷെ അത് നിഗൂഢമല്ല. അതിന്റെ ഗാഢതയിലേക്ക് നമ്മൾ ലയിക്കുമ്പോൾ അത് നിഗൂഢമല്ല. അതിന്ന് പദങ്ങളെ, പിടുത്തം കിട്ടാത്ത പദങ്ങളെ നിരുക്തികളായിട്ട് നമ്മൾ പുറത്തേക്ക് വെളിപ്പെടുത്തുമ്പോൾ അതെന്താണ്? അതിനൊരു സാമാന്യത വരുന്നുണ്ട്. ഏത് സംഗതി അതിലേക്കൊരു ഉറൂജ്, അതിലേക്കൊരു മിഹ്റാജ് നടത്തുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ, അതിന്റെ ദർശനം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത് തന്നെയാണ് വുജൂദിന്റെ ഈ അവസ്ഥ. നമ്മൾ ആരും ദൈവത്തെ അനുഭവിച്ചിട്ടില്ല. ദൈവികമായ അസ്തിത്വത്തെ നമ്മൾ അതിന്റെ പ്രത്യക്ഷീകരണം, തജല്ലി നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അത് കിട്ടാൻ വേണ്ടിയുള്ള സ്നേഹത്തിന്റെ ഖയാലുകളിലാണ് നമ്മൾ, ഭാവനകളിലാണ്. ഈ ഹയാലുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പാട്ടുപാടിയും ആനന്ദിച്ചും ദിക്ർ ചെയ്തും നമസ്കരിച്ചും, അതൊക്കെ അതിന്റെ ഓരോ ഭാവതലങ്ങളാണ്. അങ്ങനെ അങ്ങനെ ജീവിച്ച് ജീവിച്ച് എന്ത് ചെയ്യണം, ഓരോ ഘട്ടം ഘട്ടമായിട്ടെന്ന് ചെയ്യണം. നമ്മൾ അൽ ഇൻസാനുൽ കാമിൽ, പെർഫെക്റ്റ് മാൻ എന്ന് പറയുന്ന തത്വത്തിലേക്ക് എത്തണം. ഓരോരുത്തരും പെർഫെക്റ്റ് മാൻ ആണ്. അൽ ഇൻസാനുൽ കാമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ടുള്ള ഗ്രന്ഥങ്ങൾ നമുക്കറിയാം, ഉണ്ട്. അതോടൊപ്പം അൽ ഇൻസാനുൽ കാമിൽ നമ്മളുടെ ആരോഹണ മണ്ഡലങ്ങളിലെ ഒടുക്കമാണ്, നമ്മുടെ ഇന്തിഹാഇന്റെ ഒടുക്കമാണ് എന്ന് പറഞ്ഞ ഗ്രന്ഥങ്ങളുമുണ്ട്. പീർ മുഹമ്മദ് വലിയുല്ലാഹി തക്കല അദ്ദേഹത്തെ സ്ഥാപിച്ചത് അതാണ്. ഓരോരുത്തർക്കും സാധ്യമാകുന്ന ഒരു മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തിൽ ഓരോരുത്തരും എത്തും, അവർ ഇൻസാനുൽ കാമിലുകളാവും. അപ്പോൾ പൂർണ്ണമാവാത്ത അപൂർണമായ ആത്മാക്കളോ, നമ്മളെ വിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ടല്ലോ, എന്താണ് പറയാ, വൽ ഫജർ വലയാലിൻ അഷറായിൽ പറയുന്നുണ്ട് തുമഅനീനത്തിനെ പറ്റി. എന്താണ് പറയാ, മുത്മഇന്നത്ത്. മുത്മഇന്നത്തിന്റെ അവസ്ഥയിൽ അതിലങ്ങോട്ട് സമാധി പ്രാപിക്കുന്ന ആളുകളുണ്ട്. എല്ലാം കഴിഞ്ഞ് സമാധിയായി, ശാന്തിയായി, സ്വസ്തി, ഞാൻ ആ മണ്ഡലങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പക്ഷേ തനിക്ക് റാളിയത്തുണ്ടോ?